ഡീ, നീ എന്ത് ചെയ്യണേടി? ഡീ, നീ എന്ത് ചെയ്യണേടി സുന്ദരി? ഏ, അതെന്തുട്ടി സാധനം? അമ്മച്ചിക്ക് തരുമോ? കുട്ടിയത് അമ്മച്ചിക്ക് തന്നെ തായോ, അമ്മച്ചിക്ക് തന്നെ സുന്ദരി. അമ്മച്ചിരി സുന്ദരി, അമ്മച്ചിക്ക് താടിയത് താടി സുന്ദരിയേ. നീ മാമുണ്ടോ? നീ മാമുണ്ടോ ഡീ?
നടക്കണതിന്റെ മുന്നേ മൂത്രമൊഴിക്കും.
ആഹാ, ഉമ്പ കുച്ചിടി, ഉമ്പ കുച്ചിടി കണ്ടിരി. ഇതുപോലെ അകത്ത് വെച്ച് തരുന്ന അമ്മേനെ നീ ആദ്യമായിട്ട് ഞാൻ കാണണ. ഉമ്പ കുച്ചിടി പെണ്ണേ, എടി ഉമ്പ കുച്ചിടി പെണ്ണേ, ഡീ ഉമ്പം കുടിക്കടി സുന്ദരി.
ഇപ്പൊ കുടിക്കില്ലേ കണ്ട.
ഉം.
അതാ കല്ല് ആ സാധനം കിട്ടിയപ്പോ അതുമ്പലാണ് കല്ല്.
ആ ഉം. ഉമ്പ കുച്ചിടി പെണ്ണേ.
ഇത് കുടിച്ചോ, കുടിച്ചോ.
ആ ഉം. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ബേബേച്ചിനെ, ബേബേച്ചിക്ക് കൂട്ടായി നിൽക്കുന്ന ആളിനെ നമ്മുടെ സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി കുറുമ്പത്തി ബേബേച്ചിനെ തുണയാളിനെ. അവള് ബേബേച്ചിനെ ചേട്ടായി മരിച്ചു കഴിഞ്ഞപ്പോൾ ബേബേച്ചി ഒറ്റയ്ക്കായി. മക്കളൊക്കെ കല്യാണം കഴിച്ചു പോയി. മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ ആ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞപ്പോൾ ബേബേച്ചിക്ക് രാത്രിയിലൊരു തുണ ഇവളാണ് ഇപ്പോൾ മക്കളാക്കി കൊടുത്തതാണ്. കുറച്ച് നാൾ കഴിഞ്ഞ ബേബേച്ചി മക്കളുടെ അടുത്തേക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മാറി മാറി പോവാറുണ്ട് കേട്ടോ. ഉം. സുന്ദരിക്കുട്ടി അവള്, ഞങ്ങളുടെ സുന്ദരിക്കുട്ടി. ഞങ്ങളുടെ വഴിയിലെല്ലാവർക്കും ഇവളെന്നെ ഇഷ്ടാടി. ഇവിടെ നോക്കടി. അപ്പൊ എല്ലാവർക്കും ബായ് പറഞ്ഞടി.
ഇത് നോക്കിയാ അങ്ങട്
നീ പെണ്ണേ ബായ് പറയടി സുന്ദരിയെ. ആ, ഈ
കാണിക്ക, കാണിക്ക. ഇതെടുത്താലേ നീ നോക്കുള്ളൂ.
ഇപ്പൊ അത് കടിക്കണ ചേർത്തില്ല സാറില്ലേ അച്ചമ്മോ.
ഇവിടെ കടിക്കില്ല. ഇത് അവിടെ ആക്കിയിട്ടിട്ട്
ആ കൂടെ വരുന്നുണ്ട് സുന്ദരി, വരുന്നുണ്ട്. നീ എന്റെ കൂടെ വരുന്നുണ്ട് മോനെ, മോന്റെ കൂടെ വരുന്നുണ്ട് സുന്ദരി, വരുന്നുണ്ടടി. നീ എന്റെ കൂടെ വരുന്നുണ്ടടി. ചേട്ടാ എപ്പോഴും പറയും അവളാട്ടയ്ക്ക കൊണ്ടുപോയി അമ്മച്ചിന്ന്.
നോക്കി അതും പിടിച്ച് നിക്കല്ലേ ആ പടി.
ആ വടി വിട്ടറി, വടി വിട്ടറി.
വയ്യ.
എവിടെ അവളുടെ വടി? വടി തടി വടി. എന്നെ കടിക്കാമോ? വടി കടിക്കുമ്പോ.